അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബിൽ പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഹബിൽ എന്ന് പറഞ്ഞാൽ കയർ. ഈ പാഠത്തിലൂടെ നമ്മൾ പഠിക്കുന്നത് ഹ എന്ന അക്ഷരത്തെയാണ്. ഹ എങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കുക, ഹ എങ്ങനെയാണ് എഴുതുക, ഇതൊക്കെ ഇതിലൂടെ നമ്മൾ പഠിക്കുന്നു. ഹ എന്നതിനക്ക് ഫതഹ, ലൊമ്മ, കസറ, സുക്കൂൻ കൊടുത്ത രൂപങ്ങൾ, ഫതഹ തൻവീൻ, ലൊമ്മ തൻവീൻ, കസറ തൻവീൻ, നീട്ടാനുള്ള ഹ, who, he എന്നീ രൂപങ്ങളെ നമ്മൾ പരിചയപ്പെടുന്നു. അതിന് മുന്നോടിയായിട്ട് ഹ ഇൻ്റെ മഖ്റജ് ഉച്ചാരണം നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ചിത്രം. ഈ ചിത്രത്തിൽ ഇവിടെ ഒരു വൈഫൈ പോലെയുള്ളൊരു ഭാഗം കണ്ടോ? ഇതാണ് നമ്മുടെ തൊണ്ട ഭാഗം. ഈ തൊണ്ടയെ നമുക്ക് മൂന്ന് പാർട്ടായി തിരിച്ചാൽ അതിൻ്റെ നടുഭാഗം ഇവിടെ നിന്നാണ് ഹ ഉച്ചരിക്കുക. ഹ, who, he, ഹുൻ, ഹൻ, ഹിൻ. ഹ, who, he, ഹ, who, he, ഹ, who, he, ഹ, who, he. ഒന്ന് പറഞ്ഞു നോക്കി. ഹ, who, he, ഹ, who, he, ഹൻ, ഹുൻ, ഹിൻ. ഓക്കെ, ഇങ്ങനെയാണ് ഹ ഉച്ചരിക്കേണ്ടത്. ഇനി നമുക്ക് ഹബൽ പാഠത്തിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഹ ഉച്ചാരണം ഇതുപോലെ പൗസ് ചെയ്ത് ഈ ചിത്രമൊക്കെ നോക്കി ആവർത്തിച്ച് ഉച്ചരിച്ച് ക്ലിയർ ചെയ്യുക. സ്ഥലം തൊണ്ടയുടെ നടുഭാഗം കണ്ടോ? ഇവിടെ ഉസ്താദ് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ എൻ്റെ ഈ ഭാഗം കേട്ട് അതുപോലെ ഉച്ചരിച്ച് ലെവൽ ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് തിരിക്കാം ത്തിലേക്ക്. ഓക്കെ, ഹബിൽ, ഹബിൽ എൻ്റെ കൂടെ നിങ്ങൾ കേട്ടാൽ മാത്രം മതി. എന്നിട്ട് വായിക്കാൻ പറയുമ്പോൾ വായിച്ചാൽ മതി. ഹബ്ലുൻ, ഹുജുബുൻ, ഹിജാബുൻ, ബഹ്റുൻ, സബ്ഹൻ, സബ്ഹുൻ, സബ്ഹിൻ, ഹാജിബുൻ, ഹൂത്തുൻ, ജഹീമുൻ. ഹബൽ, ഹബലുൻ, ഹുജുബുൻ, ഹിജാബുൻ, ബഹ്റുൻ, സബ്ഹൻ, സബ്ഹുൻ, സബ്ഹിൻ, ഹാജിബുൻ, ഹൂത്തുൻ, ജഹീമുൻ. ഹ ഹ ഹബൽ, ഹബലുൻ. നോക്കുക, എൻ്റെ കൂടെ നിങ്ങൾ വായിക്കൂ. ഹ ബ ൽ حَبْل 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 ഹ ബ ലുൻ حَبْلٌ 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 حُجُوبٌ حُجُبٌ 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 حِجَابٌ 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 بَحْرٌ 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 سَبْحًا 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 سَبْحٌ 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 سَبْحٍ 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 سَبْحًا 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 سَبْحٌ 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 سَبْحٍ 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 حَاجِبٌ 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 حُوتٌ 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 جَحِيمٌ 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 حَبْلٌ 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 حُجُبٌ حُجُبٌ حِجَابٌ حِجَابٌ بَحْرٌ بَحْرٌ سَبْحًا سَبْحًا سَبْحٌ സബ്ഹുൻ സബ്ഹിൻ സബ്ഹിൻ. ഹാജിബുൻ ഹാജിബുൻ. ഹൂതുൻ ഹൂതുൻ. ജഹീമുൻ ജഹീമുൻ. ഹ ഹ ഹ എഴുതേണ്ട രൂപം നമ്മൾ നേരത്തെ ജീം എഴുതിയ പോലെ തന്നെയാണ്, പുള്ളിയില്ല എന്ന് മാത്രം. ഇടത്ത് നിന്ന് വലത്തോട്ടേക്ക് വര വരക്കുന്നു, പിന്നെ വലത്ത് നിന്ന് ഇടത്തോട്ടേക്ക് പകുതി വരക്കുന്നു, ബാക്കി അർദ്ധവൃത്തം അവസാനം നീട്ടുന്നു, പുള്ളി കൊടുക്കാതിരിക്കുന്നു. ഇങ്ങനെയാണ് ഹ എഴുതുക. വളരെ സിമ്പിളാണ്. ഇനി ഈ പാഠത്തിൽ പ്രത്യേകം പഠിക്കാനുള്ള ഭാഗം ചുവന്ന കളറിൽ കൊടുത്ത ഹ, who, he, ഹ്, ഹൻ, ഹുൻ, ഹിൻ, ഹ, who, he, ഹ. ഹ ഉൻ എന്ന അക്ഷരത്തിന് ഫതഹ കൊടുത്തു, ലൊമ്മ കൊടുത്തു, കസറ കൊടുത്തു, സുക്കൂൻ കൊടുത്തു, തെൻവിൻ ഫതഹ കൊടുത്തു, തെൻവിൻ ലൊമ്മ കൊടുത്തു, തെൻവിൻ കസറ കൊടുത്തു. നീട്ടാൻ അലിഫ്, നീട്ടാൻ ഇവിടെ വാവ്, ഇവിടെ യാ, ഈ മൂന്ന് രൂപങ്ങൾ. ഇങ്ങനെയുള്ള മൂന്ന് പാർട്ടായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇത് ചുവന്ന കടൽ കൊടുത്തത് പ്രത്യേകം ഹൈലൈറ്റ് ചെയ്ത് ഹ ൻ്റെ ഉച്ചാരണം ക്ലിയർ ചെയ്യുക. ഈ വാക്കിലെ ഓരോ വാക്കുകളും, ഈ പാഠത്തിലെ ഓരോ വാക്കുകളും നമ്മൾ കഴിഞ്ഞ വാ പാഠങ്ങളിൽ പഠിച്ചതാണ്. ഇവിടെയുള്ള സീനും മീമും അല്ലാത്ത എല്ലാം നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇവിടെയുള്ള ലാമും അപ്പോൾ അതുപോലെ ഇവിടെയുള്ള റ, ഇതൊക്കെ നമുക്ക് കിട്ടാത്തതുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് കിട്ടുന്നത് മാത്രമാണ്. അള്ളാഹു ഇത് പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട മക്കൾ ആവർത്തിച്ച് പഠിക്കണം, കിട്ടാത്തവർ റിപ്പീറ്റ് അടിച്ച് കേൾക്കണം. ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് പോകാം. നോക്കൂ, തദ്രീബാത്ത് നഖ്റ നമുക്ക് വായിക്കാം. നീല കള്ളിക്കുള്ളിൽ മഞ്ഞ കളർ കൊണ്ട് എഴുതിയ നാല് വാക്കുകൾ. ഉ ബി ഹ, ഉ ബി ഹ, ഉ ബി ഹ, ഉ ബി ഹ, ബു ഹൂസുൻ, ബുഹൂസുൻ, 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 ഹജ്ജൻ, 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 ഹാജിബുൻ, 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 ഹാജിബുൻ. ഈ നാല് വാക്കുകൾ ആവർത്തിച്ച് വായിക്കുക. നെക്തുബ് നമുക്ക് എഴുതാം. ഹാജിബുൻ, ഹാജിബുൻ, അഹുജു, അഹുജ്ജു, തുഹിബു, തുഹിബ്ബു. ഇത് മൂന്നും അടിയിൽ നിന്ന് മുകളിലേക്ക് വൃത്തിയിലും ഭംഗിയിലും എഴുതുക. ഹാജിബുൻ, ഇവിടെ ജീമിൻ്റെ പുള്ളി കസറ, ബാൻ്റെ പുള്ളി മാത്രം വരിക്ക് താഴെ. ഇവിടെ ജീമ് അവസാനമുള്ള ജീമായതുകൊണ്ട് തുടക്കം വരിക്ക് മുകളിലും അവസാനം വരിക്ക് താഴെയും. ഇവിടെ ഹാഇൻ്റെ കസറയും ബാൻ്റെ പുള്ളി മാത്രം വരിക്ക് താഴെ. ഈ രൂപത്തിൽ ഭംഗിയായി എഴുതുക. നഖ്റഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. ഹജ്ജ, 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 ഉ ഹി ബു ഉഹിബ്ബു ഉഹിബ്ബു ഉഹിബ്ബു. ഹി ജ ജിൻ ഹിജജിൻ ഹിജജിൻ ഹിജജിൻ. ത ഹ് ത തഹ്ത തഹ്ത തഹ്ത. ഈ നാല് വാക്കും ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക. മുകളിലുള്ള ഈ വാക്കുകളും ഈ വാക്കുകളും ഒക്കെയും ആവർത്തിച്ച് വായിക്കുക. ഈ പാഠത്തിൽ ഹാഇൻ്റെ ഉച്ചാരണം പ്രത്യേകം മനസ്സിലാക്കുക. അതിനക്ക് വ്യത്യസ്ത ചിഹ്നങ്ങൾ കൊടുത്തും വായിക്കുക, ആവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.